പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാനത്തെ അൻപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏപ്രിൽ മാസം മുതൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ വലിയ മാറ്റമാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത് നിലവിൽ അഞ്ചു മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനായ എണ്ണായിരം രൂപ വീതമാണ് ഓരോ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളത് ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തില്ല പെൻഷൻ തുക ആയിരത്തി അറുന്നൂറായി തന്നെ തുടരും എന്നാൽ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുന്നതിൽ ഏറ്റവും പുതിയ നടപടികൾ സ്വീകരിക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി പുതിയ മാറ്റം ഏപ്രിൽ മാസം മുതൽ പ്രാബല്യത്തിൽ വരും അർഹതപ്പെട്ട വിഹിതം കേന്ദ്രം അനുവദിക്കാതെ വരുന്ന സാഹചര്യത്തിൽ തനത് തുക കണ്ടെത്തി പെൻഷൻ തുക വിതരണം ചെയ്യുന്നത് കൂടുതൽ നിലവിലെ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് സർക്കാരിന് സാധിക്കുകയില്ല എന്നും പരമാവധി രണ്ടു മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ആരംഭിച്ചതായും ധനമന്ത്രി വ്യക്തമാക്കി ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിനായി അടിയന്തിരമായി തുക അനുവദിക്കണമെന്നും ഇതിനായി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരളം സമർപ്പിച്ച ഹർജിയിൽ ഫെബ്രുവരി മാസം പതിമൂന്നിന് സുപ്രീംകോടതി വിധി പറയുന്ന പശ്ചാത്തലത്തിൽ മാത്രമാണ് പെൻഷൻ തുകയുടെ കുടിശ്ശിക വിതരണം സംബന്ധിച്ചിട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം പുറത്തുവരിക വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക